ശിവഗിരി തീർത്ഥാടന വിളംബര സമ്മേളനം അഞ്ചലിൽ നടന്നു. അഞ്ചൽ ശബരിഗിരി ശാന്തി കേന്ദ്രത്തിൽ നടന്ന ശിവഗിരി തീർത്ഥാടന വിളംബര സമ്മേളനം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ ഉദ്ഘാടനം ചെയ്തു.
Bhima building contractors, Anchal, Agasthikode.
വിവേകവും വിശേഷബുദ്ധിയുമുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിത മൂല്യങ്ങളെയും മാനുഷിക മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിക്കുവാൻ കഴിയണം. ജീവിത മൂല്യങ്ങളെയും മാനുഷിക മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിച്ച് അത് ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങി അത് ജീവിതത്തിൽ പകർത്തുന്നതിലൂടെ മാത്രമേ ജീവിത ലക്ഷ്യം അന്വർത്ഥമാക്കുവാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഒരു യഥാർത്ഥ മനുഷ്യനായി ജീവിക്കുവാൻ കഴിയുള്ളൂ. ഒരു യഥാർത്ഥ മനുഷ്യനിലേക്കുള്ള പ്രയാണമായിരിക്കണം, യാത്രയായിരിക്കണം ശിവഗിരി തീർത്ഥാടനം എന്നായിരുന്നു ഗുരുവിന്റെ സങ്കല്പം. ശിവഗിരിയിലെത്തുന്നവർക്ക് ആദ്യമായി വിദ്യാഭ്യാസത്തെക്കുറിച്ച് പ്രസംഗിക്കണം എന്നാണ് ഗുരു നിർദ്ദേശിച്ചത്. അപ്പോൾ ആ ഏത് സമയത്തും അറിവിന്റെ കാര്യം സൂചിപ്പിച്ച ഗുരു, അറിവ് നേടുന്നതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ച ഗുരു, തീർത്ഥാടന ലക്ഷ്യങ്ങളിൽ പ്രഥമ സ്ഥാനത്ത് വിദ്യാഭ്യാസത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്ന് നാം കാണേണ്ടതുണ്ട്.
ശിവഗിരി തീർത്ഥാടനം അറിവിന്റെ സമ്മേളനമാണെന്നും അറിവ് പകരുകയെന്നതാണ് ശിവഗിരി തീർത്ഥാടനത്തിലൂടെ ഗുരു ലക്ഷ്യമിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്ത് സ്നേഹവും സാഹോദര്യവും നിലനിൽക്കണമെന്ന സന്ദേശമാണ് വത്തിക്കാനിലെ സമ്മേളനത്തിൽ മാർപ്പാപ്പ നൽകിയതെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ അഞ്ചൽ സെന്റ് ജോൺസ് സ്കൂൾ ലോക്കൽ മാനേജരും വൈ എം സി എ ജില്ലാ പ്രസിഡന്റുമായ ഫാദർ ബോവസ് മാത്യു പറഞ്ഞു. കൊളംബോ യൂണിവേഴ്സിറ്റിയുടെ ഡിലീറ്റ് ബിരുദം നേടിയ ശബരിഗിരി group chairman doctor V K ജയകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. ജി ഡി പി എസ് ജില്ലാ പ്രസിഡന്റ് മണിലാൽ അധ്യക്ഷനായി. സ്വാമി ധർമ്മവൃത അനുഗ്രഹ പ്രഭാഷണം നടത്തി. അഞ്ചൽ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം നിസാമുദ്ദീൻ ബുഖാവി, അഞ്ചൽ സെന്റ് ജോൺസ് കോളേജ് മുൻ പ്രിൻസിപ്പൽ തോമസ് കുട്ടി, ലജ വിജയൻ, ആർച്ചൽ സോമൻ, ഓയൂർ സുരേഷ്, doctor T V Velayudhan, Aneesh K Ailara, C V Vijayakumar, T R Yashoda, K Sasidharan എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.